Hi everyone, welcome to Sheebas Journal. ഇന്ന് നല്ല വെതറാണ്. ഒന്ന് ഞാൻ നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ട് നിങ്ങളെ കാണിക്കുന്നത് ഇവിടുത്തെ മതിലുകളാണ്. ഇവിടെ നോക്ക്, മതിലുകൾ കണ്ടോ? ഇവിടെയൊക്കെ മരങ്ങൾ കൊണ്ടുള്ള മതിലാണ്. മരങ്ങൾ കൊണ്ടുള്ള മതിൽ തന്നെയാണ്. പല ഡിസൈനും പല കളറിലും കാണാം. road സൈഡുകളിലായിട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ഇവിടെ road സൈഡുകളൊക്കെ വെട്ടിയൊരുക്കി മനോഹരമാക്കി ഉണ്ട് എപ്പോഴും. ചെറിയ കുറ്റിച്ചെടികൾ പോലെയുള്ള മരങ്ങൾ, ഇലച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മതിലുകളാണ് ഏറെയും കാണുന്നത്. newzealand പാമ്പുകളില്ലാത്ത നാടാണ് എന്ന് പറയുന്നു. അതിനാൽ ഇത്ര മരങ്ങൾ കൊണ്ട് ചെടികൾ ഒക്കെ വെച്ച് പിടിപ്പിച്ച് മതിലൊക്കെ വെച്ചാലൊന്നും പേടിക്കാനില്ല. road സൈഡിലെല്ലായിടത്തും ഇതേപോലെ പൂക്കൾ കാണാൻ സാധിക്കും. ഈ ഒരാഴ്ചയിലൊക്കെ അല്ലെങ്കിൽ ഒരു മാസത്തിലോ രണ്ട് പ്രാവശ്യമൊക്കെ ഇവിടെ വെട്ടിയൊരുക്കാറുണ്ട്. എങ്കിലും അതിനുള്ളിലൂടെ ആ കുഞ്ഞു പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് വളരെ മനോഹരമായിട്ടുണ്ട്. ആകാശത്ത് നക്ഷത്രങ്ങൾ നിൽക്കുന്നത് പോലെയുണ്ട് അല്ലേ? ഇവിടെ കൂടുതൽ പേരും ഡോഗ്സിനെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ അവരെ അടുത്ത് നിർത്തി ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നില്ല. ന്യൂസിലാൻഡിലെ ഈ പ്രദേശവാസികളെ, ഇവിടെയുള്ള പ്രാചീന, എന്താ പറയുക, നമ്മുടെ ഇവിടെയൊക്കെ എന്താ പറയുക, ആദിവാസികളെന്നൊക്കെ പറയില്ലേ, പണ്ടേ ഉള്ളവർ, ഇവിടെ ഉണ്ടായിരുന്നവർ മൗറികളെന്നാണ് അറിയപ്പെടുന്നത്. മൗറീസ്. അവർക്ക് മൗറി ലാംഗ്വേജാണ്. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരുകളൊക്കെ കൂടുതലും അങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത്. ടിയാറ്റാറ്റു, ടൈക്കാട്ട, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക പേരുകളാണ്. അത് മൗറി ലാംഗ്വേജാണ്. പിന്നെ ഒഫീഷ്യലായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജാണുള്ളത് കൂടുതലും. പിന്നെ ഇംഗ്ലീഷുകാരുണ്ട്. ഇവിടെ എല്ലായിടത്തും ഈ ചെടികളൊക്കെ നല്ല ഭംഗിയിൽ വെട്ടി. നമ്മുടെ നാട്ടിലൊക്കെ പാർക്കുകൾ, ഗാർഡൻസൊക്കെ കുറവാണ്. ഇവിടെ എന്ന് വെച്ചാൽ എല്ലായിടത്തും എവിടെ നോക്കിയാലും പാർക്കുകളും ഗാർഡനും ഒക്കെ ആയിരിക്കും. എന്താ പറയുക, രാജ്യം മുഴുവൻ നല്ല നീറ്റായിട്ട് വെട്ടിയൊരുക്കി ഗാർഡൻ പോലെയാണ് തോന്നുന്നത്. ഈ വാള് നോക്കുക, ഇത് നന്നായിട്ടുണ്ട് അല്ലേ? വെറുതെ കരിങ്കല്ലിങ്ങനെ പെറുക്കി അടുക്കി വെച്ച് അതിനിടയിൽ ചിത്രപ്പണികളൊക്കെ ചെയ്ത് മനോഹരമായിട്ടുള്ള ഒരു മതിലാണിത്. വളരെ ശാന്തമായിട്ടുള്ള ഒരു ഏരിയയാണ് ന്യൂസിലാൻഡിൽ. പൊതുവെ എല്ലായിടത്തും വളരെ ശാന്തമായ ഒരു സ്ഥലമായിട്ടാണ് തോന്നുന്നത്. Calm and quiet. അല്ല, ജനസംഖ്യയും അധികം ഇല്ലല്ലോ.
റിമി ടോമി ഇവിടെ ഓണം സെലിബ്രേഷൻ അവിടെ വന്ന newzealand ഇൽ വന്നിരുന്നു. അപ്പോൾ പറഞ്ഞത് എവിടെ നോക്കിയാലും ചെമ്മരിയാടുകളും പുൽമേടുകളും മാത്രമാണ്, എല്ലായിടത്തും തടാകങ്ങളും കുന്നും മലയുമായി വളരെ പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് newzealand. നല്ല കാലാവസ്ഥയാണ്. അധികമായ ചൂടോ അധികമായിട്ടുള്ള തണുപ്പോ മഞ്ഞ് വീഴ്ചയൊന്നും ഇവിടെ newzealand ഓക്ലാൻഡിലില്ല.
ഓക്കെ, ഇനിയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ YouTube channel sheebasjournal subscribe ചെയ്യുക. ഞാനിട്ടിരിക്കുന്ന ലോങ് വീഡിയോസും ഷോർട്സും കാണുക.
Okay, thank you everyone. കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.